ഈ പള്ളികളൊക്കെ ഉണ്ടാക്കാൻ പ്രചോദനം അതിനൊക്കെ എല്ലാം മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല അമുസ്ലിമീങ്ങൾക്കും നേതൃത്വം കൊടുത്തു വരാം. എൻ്റെ അർത്ഥം അമുസ്ലിമീങ്ങൾക്ക് അവരുടെ ആചാരങ്ങളിൽ ഉപ്പാപ്പ നേതൃത്വം കൊടുത്തു എന്നേറ്റ മനസ്സിലാക്കരുത്. അങ്ങനെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഉപ്പാപ്പ അനാചാരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. സുബ്ഹാനല്ലാഹ്, തൗഹീദിനെ വിട്ടിട്ട് ഒരു പണിക്കും ഉപ്പാപ്പ നേതൃത്വം കൊടുക്കൂല. അമുസ്ലിമീങ്ങൾക്ക് തൗഹീദിന്റെ പരിപാടി ക്കെതിരെ മാത്രമല്ല, അവർക്ക് വ്യക്തിപരമായൊരു ജീവിതമുണ്ട്. നാം നമുക്ക് വേണ്ടത് അവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മുടെ ഒരു അയൽവാസിയായ അമുസ്ലിം വിഷമിക്കുന്നെങ്കിൽ നാം അതിൽ പരിഹാരം കാണണം. അവരെ കുട്ടികളെ കെട്ടിക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നാം ചെയ്തു കൊടുക്കണം. അവർ വീടെടുക്കും നമ്മളെ കൊണ്ട് കഴിയുന്നത് നാം ചെയ്യണം. അവർ ഹോസ്പിറ്റൽ കേസുകളിൽ നാം കഴിയുന്നതും ചെയ്യണം. ഇത് അള്ളാഹുവിന്റെ റസൂലായ നമ്മുടെ നേതാവ് നമ്മെ പഠിപ്പിച്ചതാ. അമുസ്ലിമിനായിരുന്നാലും അങ്ങനെ നോക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ചെയ്യണം. പക്ഷേ അവരെ മതാചാരങ്ങൾ നമ്മൾ ചെയ്യരുത്, അത് ചെയ്യരുത്. ഈ കളിയാട്ടുമുക്ക് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്. അവിടെ കളിയാട്ടം എന്ന് പറഞ്ഞാൽ അമുസ്ലിം സഹോദരന്മാരുടെ ഒരു കർമ്മമാണ്. അവരത് ചെയ്തു കൊള്ളട്ടെ, അവർ അവരുടെ മതത്തിന്റെ ആചാരങ്ങൾ ചെയ്യുന്നു, നമ്മൾ നമ്മുടെ മതത്തിന്റെ ആചാരങ്ങൾ ചെയ്യുന്നു. ഒരു മതക്കാരുടെ ആചാരം മറ്റേ മതക്കാർ ചെയ്താൽ അത് പ്രശ്നമാവും. ഇനി പ്രശ്നമാവൂല നിൽക്കാം, മുസ്ലിമീങ്ങൾക്ക് അത് പ്രശ്നമാണ്. മുസ്ലിമീങ്ങൾക്ക് അത് ചെയ്യാൻ പാടില്ല. ഷിർക്കിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് അത് ചെയ്യുന്നവര് ഇന്ത്യ രാജ്യം മതേതരത്വ രാഷ്ട്രമാണ്. ഏതൊരാൾക്കും ഇവിടുത്തെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്റെ ആരാധനാകർമ്മങ്ങൾ ചെയ്യാനുള്ള ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അതിൻ്റെ എതിരിൽ ഒരട്ടാമ പറയുകയില്ല. പക്ഷെ നാം അത് പുൽകാൻ പാടില്ല. അപ്പൊ കളിയാട്ടത്തിനെയും മമ്പുറത്തപ്പാപ്പ നേതൃത്വം കൊടുത്തു എന്ന് പ്രസംഗം ഞാൻ കേട്ടു ഒരാളുടെ. സുബ്ഹാനല്ലാഹ്, അയാൾ ഇത് എവിടുന്ന് പഠിച്ചു? എവിടുന്ന് അയാൾക്കിത് കിട്ടി? പാടത്തെറ്റാണ് ആ പറഞ്ഞത്. മമ്പുറത്ത് പാപ്പ അങ്ങനെ ചെയ്യുകയില്ല. തൗഹീദിൽ നിന്നതുകൊണ്ടാണ് അല്ലാഹു തആല വിലായത്ത് ബഹുമാനപ്പെട്ടവർക്ക് കൊടുത്തത്. തൗഹീദ് പഠിച്ച് കർമ്മശാസ്ത്രം പഠിച്ച് തൗഹീദും കർമ്മശാസ്ത്രവും പഠിച്ചാണ് മലബാറിലേക്ക് പാപ്പ വരുന്നത്. യമൻ അൽ ഈമാൻ യമാനിയുൻ വൽ ഹിക്മത്തു യമാനിയാ ഖാല റസൂലുള്ളാഹി. യമനിൽ നിന്ന് വരുന്ന വിശ്വാസങ്ങൾ, അവിടുന്ന് വരുന്ന കർമ്മശാസ്ത്രം, അതാണ് കറക്റ്റ് കർമ്മശാസ്ത്രവും വിശ്വാസവും എന്ന് നബിയുനാ റസൂലുള്ളാഹി. അവിടെ നിന്നാണ് അബുൽ ഹസൻ അശ്അരി തങ്ങൾ വരുന്നത്. അബൂ മൂസൽ അശ്അരി എന്നവരുടെ മോന, പരമ്പരയിലെ മോന അബുൽ ഹസൻ തങ്ങൾ, അവരാണ് അശ്അരി ത്വരീഖത്ത്. ആ ത്വരീഖത്താണ് മലബാറിലുള്ളത്. അതാണ് മമ്പുറം തങ്ങൾ കൊണ്ടുവന്നത്. അതാണ് യമനിലെ ഈമാൻ. തൗഹീദിന് ഒരു കറ, ഒരു പുള്ളി പോലും പേർക്കാത്ത രൂപത്തിൽ അതിന്റെ രേഖകൾ മുഴുവനും മനസ്സിലാക്കി കറക്കളഞ്ഞതായ തൗഹീദുമായി വന്നവരാ മമ്പുറം തങ്ങൾ. തങ്ങൾ ഒരിക്കലും അമുസ്ലിം ആചാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയില്ല.
പാപ്പാനെ പാപ്പാന്റെ അടുത്തേക്ക് എല്ലാ മുസ്ലിമുകളും സങ്കടം പറയാൻ വന്നിരുന്നു. അത് ഇന്നും അങ്ങനെ തന്നെ. നമ്മുടെ നേതാക്കന്മാരരികിൽ ആരൊക്കെയാണ് വരുന്നത്? ഷെയ്ഖുന എ പി ഉസ്താദിന്റെ അരികിൽ എത്ര മുസ്ലിമുകളാ സങ്കടം പറഞ്ഞു വരാറുള്ളത്. അപ്പൊ അടുത്തിനോട് ഒരാൾ പറഞ്ഞു, ഉസ്താദ് റൂമിലാണുള്ളത്, അപ്പുറത്ത് കുറേ മുസ്ലിമീങ്ങളുണ്ട്, ഒരു അമുസ്ലിം സഹോദരന് ശരിക്ക് നടക്കാനൊന്നും വയ്യാത്ത ഒരാൾ എങ്ങനെയോ അവിടെ എത്തിയിട്ട് കോലായിലെത്തിയിട്ടുണ്ട്. ഉസ്താദ് അങ്ങോട്ട് ചെന്ന് റൂമിൽ നിന്ന് തിരക്ക് പിടിച്ച ഉസ്താദ് അവിടെ ചെന്ന് അയാളെ ആശ്വസിപ്പിച്ച് അയാൾക്ക് നല്ലൊരു സംഖ്യ കൊടുത്ത് എന്നിട്ടാ ഉള്ളിലേക്ക് പോകുന്നത്. നമ്മുടെ നേതൃത്വം എന്നും എന്നും ഇങ്ങനെയാണ്. അതിൽ മത വിഭജനം നമുക്കില്ല. കാരുണ്യ പ്രവർത്തനങ്ങളിൽ അത് നമ്മൾ കാണിക്കാനും പാടില്ല. നമ്മുടെ നേതാവ് നമ്മൾ അങ്ങനെയാ പഠിപ്പിച്ചത്, മുത്തുനബി അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഫീ കുല്ലി കബിദിൻ ഹർറാഅ സദഖ. ജീവത്തുടിപ്പുള്ള ആർക്കെന്ത് കൊടുത്താലും അള്ളാഹുവിന്റെ അരികിൽ സ്വദഖയുടെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണം, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യണം. മമ്പുറം തങ്ങൾ അങ്ങനെയായിരുന്നു. പക്ഷെ തങ്ങൾ കളിയാട്ടുമുക്കിലെ കളിയാട്ടത്തിന് നേതൃത്വം കൊടുത്തെന്നും ആ നേതൃ കളിയാട്ടം കാണാൻ വേണ്ടി ഒരു വീടിന്റെ മുകളിൽ ചെന്നിരുന്നെന്നുള്ള കെട്ടുകഥ അത് മുസ്ലിമീങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. അത് കഥ പറയാനും എന്തോ വിളിച്ചു പറയാനും പറയുന്നവരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. തൗഹീദിന്റെ എതിരിൽ ഉപ്പാപ്പൊന്നും ചെയ്യില്ല. നമ്മൾ വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ.